നമസ്കാരം. മലയാളത്തിന്റെ പകരം വെക്കാനില്ലാത്ത പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് ഇന്ന് മുപ്പത് വർഷം തികയുന്നു. മലയാളത്തിലെ ഏറ്റവും ജനകീയനായ എഴുത്തുകാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ആധുനിക മലയാള സാഹിത്യത്തിൽ ഏറ്റവും അധികം വായിക്കപ്പെട്ട പുസ്തകങ്ങളുടെ രചയിതാവാണ്. മലയാള സാഹിത്യത്തിൽ ഏറ്റവും ലളിതമായി കഥകളും നോവലുകളും എഴുതിയ എഴുത്തുകാരനും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു ബഷീർ. ഭാഷയുടെയും വ്യാകരണത്തിന്റെയും വേലിക്കെട്ടുകൾ പൊളിച്ചെഴുതി മലയാള സാഹിത്യത്തെ സാധാരണക്കാരന്റെ ജീവിതത്തോട് ചേർത്ത് നിർത്തിയ അദ്ദേഹം ബേപ്പൂർ സുൽത്താൻ എന്നാണ് അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് കായി അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മകനായി കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ് ബഷീർ ജനിച്ചത്. തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ ബഷീറിന്റെ ജീവിതം രസകരവും സാഹസികവുമായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ബഷീറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ബഷീർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിലിലായി. പിന്നീട് ഭഗത് സിംഗിനെ മാതൃകയാക്കി യുവാക്കളുടെ സംഘമുണ്ടാക്കിയ അദ്ദേഹം സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ തീപ്പൊരി ലേഖനങ്ങളും എഴുതി. പ്രഭ എന്ന തൂലികാ നാമത്തിലായിരുന്നു അന്ന് അദ്ദേഹം രചനകൾ നടത്തിയത്. ഈ വാരിക പിന്നീട് കണ്ടുകെട്ടി. ഭഗത് സിംഗിനെ അനുകരിച്ച് കൊമ്പൻ മീശ പോലും വെച്ചു. പിന്നീട് കുറെ വർഷങ്ങൾ ഇന്ത്യക്കകത്തും പുറത്തും അലഞ്ഞു തിരിഞ്ഞ അദ്ദേഹം പല ജോലികളും ചെയ്ത് ജീവിച്ചു. ഏകദേശം ഒൻപത് വർഷത്തോളം നീണ്ട ഈ യാത്രയിൽ ഉത്തരേന്ത്യയിൽ ഹിന്ദു സന്യാസിമാരുടെയും സൂഫിമാരുടെയും കൂടെ ജീവിക്കുകയും അറബി നാടുകളിലും ആഫ്രിക്കയിലുമൊക്കെ സഞ്ചരിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ പല ഭാഷകളും പഠിച്ച അദ്ദേഹം തീവ്ര ദാരിദ്ര്യവും മനുഷ്യ ദുരിതങ്ങളും അടക്കം മനുഷ്യജീവിതത്തിന്റെ എല്ലാ വശങ്ങളും നേരിട്ട് അനുഭവിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ സാഹിത്യവും. സാമാന്യം മലയാള ഭാഷ അറിയുന്ന ആർക്കും വഴങ്ങുന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ രചനകൾ ബഷീറിനെ കൂടുതൽ ജനകീയനും ജനപ്രിയനുമാക്കി. സമൂഹത്തിന് നേരെ ഹാസ്യത്തിൽ കലർന്ന വിമർശനം നടത്തിയ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ സമൂഹത്തിൽ താഴെത്തട്ടിൽ ജീവിക്കുന്നവരോ മാറ്റി നിർത്തപ്പെട്ടവരോ ആയിരുന്നു. ജയിൽ പുള്ളികളും ഭിക്ഷക്കാരും വേശ്യകളും പട്ടിണിക്കാരും സ്വർഗാനുരാഗികളുമെല്ലാം അദ്ദേഹത്തിന്റെ സാഹിത്യ ലോകത്തേക്ക് കടന്നുവന്നു. പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ പ്രസിദ്ധീകരിച്ച തങ്കം ആണ് അദ്ദേഹത്തിന്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ. ജോലി അന്വേഷിച്ചാണ് ബഷീർ പത്രാധിപരുടെ അടുത്തെത്തിയത്. എന്നാൽ ജോലി തരാൻ നിവൃത്തിയില്ലെന്നും കഥ എഴുതി തന്നാൽ പ്രതിഫലം തരാം എന്നും മറുപടി കേട്ട ബഷീർ ഗത്യന്തരമില്ലാതെ ഒരു കഥ എഴുതുകയായിരുന്നു. തന്റേതു മാത്രമായ വാക്കുകളും ശൈലികളുമായിരുന്നു ബഷീറിന്റെ സവിശേഷത. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രചനാരീതി ബഷീറിയൻ ശൈലി എന്ന് തന്നെ അറിയപ്പെട്ടു. അതിദീർഘമായ രചനകൾക്ക് പകരം അടുക്കും ചിട്ടയോടും കൂടി വളരെ കുറച്ചെഴുതാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. അതിനാൽ അദ്ദേഹം എഴുതിയ എല്ലാ നോവലുകളും ദൈർഘ്യം കുറഞ്ഞവയാണ്. ബഷീറിന്റെ മാസ്റ്റർ പീസുകളിൽ ഒന്ന് എന്ന് വിലയിരുത്തുന്ന ബാല്യകാല സഖിക്ക് കേവലം എഴുപത്തഞ്ച് പേജുകളാണുള്ളത്. പ്രേമലേഖനം, ബാല്യകാല സഖി, ഇന്റുപ്പാപ്പാക്കൊരാനയുണ്ടാർന്ന്, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ശബ്ദങ്ങൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, താര സ്പെഷ്യൽസ്, മാന്ത്രിക പൂച്ച തുടങ്ങിയവ അദ്ദേഹത്തിന് പ്രസിദ്ധമായ നോവലുകളാണ്. ഭൂമിയുടെ അവകാശികൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, ഭാർഗവീ നിലയം, ജന്മദിനം, ഓർമ്മക്കുറിപ്പ്, പാവപ്പെട്ടവരുടെ വേശ്യ, വിഡ്ഢികളുടെ സ്വർഗം, വിശപ്പ്, ഒരു ഭഗവത്ഗീതയും കുറെ മുലകളും, ശിങ്കിടി മുങ്കൻ തുടങ്ങിയവ ബഷീറിന്റെ ചില ചെറുകഥകളാണ്. കഥകളിലും നോവലുകളിലും മാത്രം ഒതുങ്ങുന്നതല്ല അദ്ദേഹത്തിന്റെ സാഹിത്യലോകം. ലേഖനങ്ങളും നാടകങ്ങളും തിരക്കഥകളും അദ്ദേഹം മലയാളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രമുഖ കൃതികളെല്ലാം തന്നെ പ്രധാന ഇന്ത്യൻ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന മലയാള സാഹിത്യകാരന്റെ കീർത്തി അങ്ങനെയാണ് ലോകം മുഴുവൻ എത്തുന്നത്. ബാല്യകാല സഖി, ഇന്റു പാപ്പാക്കൊരാനയുണ്ടാർന്ന്, പാത്തുമ്മയുടെ ആട് എന്നിവ ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലേക്കും ഫ്രഞ്ച്, മലായ്, ചൈനീസ്, ജാപ്പനീസ് തുടങ്ങിയ വിദേശ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്തിട്ടുണ്ട്. മതിലുകൾ, ശബ്ദങ്ങൾ, പ്രേമലേഖനം എന്നീ കൃതികളും പൂവൻപഴം ഉൾപ്പെടെ പതിനാറ് കഥകളുടെ ഒരു സമാഹാരവും ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നീലവെളിച്ചം എന്ന കഥയും മതിലുകൾ, ബാല്യകാല സഖി തുടങ്ങിയ നോവലുകളും ചലച്ചിത്രമായിട്ടുണ്ട്. ബഷീറിന്റെ നീലവെളിച്ചം എന്ന മൂലകഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് ഭാർഗവി നിലയം. ചന്ദ്രതാരയാണ് ഈ ചിത്രം നിർമ്മിച്ചത്. പ്രേം നസീർ, മധു, അടൂർ ഭാസി, നിർമ്മല, കുതിരവട്ടം പപ്പു, പി ജെ ആന്റണി തുടങ്ങിയവരായിരുന്നു ഈ ചിത്രത്തിലെ അഭിനേതാക്കൾ. ചലച്ചിത്രത്തിലൂടെ മലയാളക്കരയെ ആദ്യമായി പേടിയുടെ മുൾമുനയിൽ നിർത്തിയ ചിത്രമാണ് അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഭാർഗവി നിലയം. മലയാള സിനിമാ ചരിത്രത്തിലെ ആദ്യ പ്രേതകഥയായ ഈ ചിത്രത്തിന്റെ സംവിധായകൻ എ വിൻസെന്റ് ആണ്. സിനിമയ്ക്ക് വേണ്ടി ആദ്യമായി തിരക്കഥയും സംഭാഷണവും തയ്യാറാക്കിയ ബഷീറിന്റെ വേറിട്ട ശൈലി ഭാർഗവി നിലയത്തിന്റെ സവിശേഷതയാണ്. ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ സിനിമയാക്കിയത് അടൂർ ഗോപാലകൃഷ്ണനാണ്. സംവിധാനത്തിനൊപ്പം ഈ ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയതും നിർമ്മിച്ചതും അടൂർ ഗോപാലകൃഷ്ണൻ തന്നെയാണ്. മമ്മൂട്ടിയാണ് ആ ചിത്രത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറായി അഭിനയിച്ചത്. മതിലുകളിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. സ്ത്രീ കഥാപാത്രങ്ങളൊന്നും തന്നെ അഭിനയിച്ചിട്ടില്ലാത്ത ഇതിൽ കെ പി എസ് സി ലളിതയുടെ ശബ്ദം മാത്രമാണ് ഉള്ളത്. ബഷീറിന്റെ ബാല്യകാല സഖി എന്ന നോവൽ രണ്ട് തവണ സിനിമയായി തീർന്നിട്ടുണ്ട്. ശശികുമാർ നിർമ്മിച്ച ആദ്യ ചിത്രം നിർമ്മിച്ചത് കലാലയ ഫിലിംസ് ആണ്. പ്രേം നസീറാണ് ചിത്രത്തിൽ മജീദായി അഭിനയിച്ചത്. ഈ സിനിമ പ്രമോദ് പയ്യന്നൂർ സംവിധാനം ചെയ്ത് മമ്മൂട്ടി അഭിനയിച്ച് വീണ്ടും വന്നു. നിരവധി അവാർഡുകളും ബഷീറിനെ തേടിയെത്തിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും കേരള സാഹിത്യ അക്കാദമിയുടെയും ഫെലോഷിപ്പുകൾ, സാഹിത്യത്തിനും രാഷ്ട്രീയത്തിനുമായി നാല് നാമപത്രങ്ങൾ തുടങ്ങിയവ അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ Calicut University Doctor of Letters ബിരുദം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ Samskaradeepam award, Prem Nazir award, Lalithambika Antharjanam Sahitya award, Muttathu Varkey award, Vallathol പുരസ്കാരം, തൊണ്ണൂറ്റിനാലിൽ ജിദ്ദ അരങ്ങ് അവാർഡ് എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചു. വളരെ വൈകിയാണ് ബഷീർ വിവാഹിതനായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂലൈ അഞ്ചിന് ബേപ്പൂരിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏത് കൃതിയാണ് വായിച്ചാലും വായിച്ചാലും നിങ്ങൾക്ക് മതിയാകാത്തതെന്ന് കമന്റ് ബോക്സിൽ എഴുതുമോ?